പാർലമെന്റ് തിരഞ്ഞെടുപ്പിൽ ജനം ആഗ്രഹിക്കുന്നത് എൽഡിഎഫിന്റെ സമ്പൂർണ്ണ തോൽവിയാണെന്ന് ചാണ്ടി ഉമ്മൻ എംഎൽഎ. യുഡിഎഫ് സ്ഥാനാർത്ഥി ഡീൻ കുര്യാക്കോസിന്റെ ഇടുക്കി നിയോജക മണ്ഡലം പര്യടനം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. തെരഞ്ഞെടുപ്പ് എൽഡിഎഫിനെ തോൽപ്പിക്കാനുള്ള അവസരമായി ജനങ്ങൾ കാണുമെന്നും അദ്ദേഹം വ്യക്തമാക്കി.
യുഡിഎഫ് സ്ഥാനാർത്ഥി ഡീൻ കുര്യാക്കോസിന്റെ ഇടുക്കി നിയോജക മണ്ഡലം തല പൊതുപര്യടനം ഗാന്ധിനഗർ കോളനിയിൽ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുമ്പോഴായിരുന്നു സംസ്ഥാന സർക്കാരിനെതിരെ ചാണ്ടി ഉമ്മൻ എംഎൽഎ രൂക്ഷമായ വിമർശനം നടത്തിയത്. പിണറായി വിജയനും സംഘവും കാത്തിരിക്കുന്നത് ചരിത്രത്തിലെ സമ്പൂർണ്ണ പരാജയമാണെന്ന് ചാണ്ടി ഉമ്മൻ പറഞ്ഞു. ജനങ്ങളെ ഇത്രയധികം ദ്രോഹിച്ച സർക്കാർ വേറെയില്ല. ഒരവസരത്തിനായി കേരള ജനത കാത്തിരിക്കുകയാണെന്നും ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പ് അതിനുള്ള അവസരമായി ജനം വിധിയെഴുതുമെന്നും ചാണ്ടി ഉമ്മൻ വ്യക്തമാക്കി.
പക്ഷെ ജനാധിപത്യപരമായി ഫ്രീ ആൻഡ് ഫെയർ ഇലക്ഷൻ, നീതിപൂർവമായ തെരഞ്ഞെടുപ്പ് നടക്കണം. നീതിപൂർവമായ തെരഞ്ഞെടുപ്പ് നടന്ന് അതിലൂടെ വരുന്നതിൽ ആർക്കും ഒരു ബുദ്ധിമുട്ടില്ല. നമ്മൾ ജയമോ പരാജയത്തെ ഒന്നും ഭയപ്പെടുന്നില്ല. പക്ഷേ നീതിപൂർവമാണ്. അപ്പൊ ജനമനസ്സിൽ സംശയം ഉണ്ടാകുന്ന ഒരു സാഹചര്യം ഇന്നലെ കേരളത്തിലുണ്ടായി. കേരളത്തിൽ അങ്ങനെ ഉണ്ടായപ്പോൾ അത് ദൂരീകരിക്കാനുള്ള ബാധ്യത ഇലക്ഷൻ കമ്മീഷൻ തീർച്ചയായിട്ടും. അതുകൊണ്ട് തന്നെയാണ് നമ്മൾ പറയുന്നത്, 100% വിവിപാറ്റും എണ്ണണം. അതിൽ ഒരു സംശയവും വേണ്ട. അങ്ങനെ എണ്ണിയാൽ ഇവിടുത്തെ തെരഞ്ഞെടുപ്പ് നീതിപൂർവമാവുന്ന ജനങ്ങൾ അത് അംഗീകരിക്കും.
യോഗത്തിൽ എം കെ പുരുഷോത്തമൻ അധ്യക്ഷനായി. മുൻ DCC president Joy Thomas, M N Gopi, A P Usman, M J Jacob, C P Sajil, Joy Kochukarottu, Shiny Saji, M K Nawaz, Augusthy Azhakath തുടങ്ങിയവർ സംസാരിച്ചു. വാഴത്തോപ്പ്, കഞ്ഞിക്കുഴി, വാത്തിക്കുടി, കൊന്നത്തടി പഞ്ചായത്തുകളിലൂടെയാണ് കഴിഞ്ഞ ദിവസം യുഡിഎഫ് സ്ഥാനാർത്ഥിയുടെ പര്യടനം നടന്നത്. ചിന്നാർ, മങ്കുവ, കമ്പളിക്കണ്ടം, ചിന്നാർ നിരപ്പ്, പണിക്കൻകുടി, മുള്ളരിക്കുടി, കൈലാസം, പെരിഞ്ചാംകുട്ടി, മുനിയറ, കൊമ്പൊടിഞ്ഞാൽ എന്നിവിടങ്ങളിൽ വോട്ടർമാരെ നേരിൽ കണ്ട് പിന്തുണ അഭ്യർത്ഥിച്ച് വൈകിട്ട് പാറത്തോട് ഡീൻ കുര്യാക്കോസിന്റെ പര്യടനം സമാപിച്ചു.